എല്ലാവർക്കും സ്വാഗതം. ഇന്ന് റൈസിൻ്റെ വീട്ടിൽ വളർത്തുന്ന താറാവിനെ കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. റൈസ്, പിന്നെ താറാവിനെ കുറിച്ച് പ്രത്യേകിച്ച് തുടക്കക്കാർക്കൊക്കെ അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങൾ ആണെന്ന് പറയുന്നതില്ലേ. പിന്നെ മുയൽ, പ്രാവ്, അതുപോലെ കോഴി, പ്ലെയിൻഡക്ക്, ഇതിനെ പറ്റിയൊക്കെയുള്ള വിവരങ്ങൾ പൂർണ്ണമായിട്ട് ഡീറ്റെയിൽസ് അടങ്ങിയ വീഡിയോസ് നമ്മൾ എല്ലാ ദിവസവും നാല് മണിക്ക് അപ്ലോഡ് ചെയ്യൂലേ.
കോഴി. ആ.
അതുകൊണ്ട് എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ബെല്ലൈക്കൺ ഓൾ ക്ലിക്ക് ചെയ്യണം, പിന്നെന്ത് ചെയ്യണം, കമൻറ്റ് ചെയ്യണം അല്ലേ.
സബ്സ്ക്രൈബ് ചെയ്യും.
ആ അപ്പോൾ ചോദിക്കട്ടെ റൈസ് എന്നോട്, പിന്നെ ഇപ്പോൾ ഈ താറാവ് വളർത്തൽ വീട്ടിൽ വീട്ടമ്മമാർക്കൊരു സ്വയം വീട്ടമ്മമാർക്കൊക്കെ ഒരു സ്വയം തൊഴിലാണല്ലോ. അപ്പോൾ അത് പിന്നെ എത്ര മാസം കൊണ്ട് പ്രായപൂർത്തിയാവും ഇതിന്?
ഇതിന് ആറ് ഏഴ് മാസം കൊണ്ട് പ്രായപൂർത്തിയാവും.
ആ ആറേഴ് മാസം കൊണ്ട് പ്രായപൂർത്തിയാവും.
ഉം.
ഇതിൻ്റെ രോഗപ്രതിരോധ ശേഷിയൊക്കെ എങ്ങനെ?
വളരെ കുറവാണ്.
ഏ
കുറവാണ്.
രോഗം താറാവിന് അങ്ങനെ വളരെ കുറവാണല്ലേ. പ്രത്യേകിച്ച് വീട്ടിൽ വളർത്തുന്ന താറാവുകൾക്ക് രോഗം വളരെ വരൽ വളരെ കുറവാണല്ലേ. ഏ ഇതിൻ്റെ ആണും പെണ്ണും ആ ആണും പെണ്ണും എങ്ങനെ തിരിച്ചറിയലടാ? അപ്പം നല്ല ശബ്ദമുണ്ട്, ഇത് പെണ്ണാണല്ലേ.
ആ, അത് പെണ്ണാണ്.
ആ ശബ്ദം കൊണ്ട് തിരിച്ചറിയല്ലേ.
ആ,
ആ അവിടെ വെച്ചാളാ.
ഇതാണ് ആണ്.
ഏ ആ കുറഞ്ഞ ശബ്ദമുള്ളത് ആണാണല്ലേ.
ആണ്. ഉം. ബ ബ
പിന്നെ പിന്നെ ഭംഗി കൂടുതൽ ആണിനാണ് ആണിനാണല്ലേ.
ആണ്. ഇതാ അത് ഭംഗി കൂടുതലുള്ളത്.
ആ ഇത് ആണാണല്ലേ.
ആ.
ആ അതിന് ശബ്ദം കുറവായിരിക്കും, പെണ്ണിന് ശബ്ദം കൂടുതലായിരിക്കാറല്ലേ. ആ ഓക്കെ.
ബ ബ
പിന്നെ ഇവർക്ക് വെള്ളം നമ്മൾ കാണിച്ചല്ലേ, വെള്ളം പിന്നെ വെള്ളം ചെറിയ കുളം ഒക്കെ കാണിച്ചല്ലേ കഴിഞ്ഞ വീഡിയോയിലൊക്കെ കാണിച്ചല്ലേ.
ആ ആ ആ നേരെ കഴിഞ്ഞ വീഡിയോ.
അതിൽ അതിൽ തന്നെയല്ലേ ഇവരും കുളിക്കൽ, പ്ലെയിൻ ഡക്കൊക്കെ കുളിക്കണ അല്ലേ.
ആ. ഉം.
അതിൽ പിന്നെ ഇവരെ മുട്ടടലെപ്പോഴാണ് പ്രധാനമായിട്ടും?
മുട്ടടല് രാത്രി.
രാവിലെ രാത്രി ആയിരിക്കും അല്ലേ? അഞ്ച് രാവിലെ അഞ്ച് മണിക്കാണ് ഒക്കെ ആണെന്ന് പറഞ്ഞേക്കാം.
ആ,
രാവിലെ ഒരു അഞ്ച്, ഏകദേശം അഞ്ച് മണി. ഇത് ഏതാ ഇതേതാ ആണാ?
ഇതാണ് ഇതാണ്. ആ.
ആ അവിടെ വെച്ചാളാ വെച്ചാളാ തീറ്റ ഇട്ട് കൊടുക്ക്.
ബ ബ ബ ബ.
രാവിലെ പിന്നെ രാത്രിയാണ്. രാവിലെ നോക്കുമ്പോൾ കൂട്ടിൽ മുട്ട ഉണ്ടാവും അല്ലേ?
ആ.
അങ്ങനല്ലേ?
ഉം.
രാവിലെ നോക്കുമ്പോൾ കൂട്ടിൽ മുട്ട ഉണ്ടായിരിക്കും അല്ലേ? അപ്പോൾ രാത്രി ഉണ്ടാ രാത്രി ഇടുന്നതാണല്ലേ.
ആ.
ഏകദേശം രാവിലെ ആ സമയത്താണ് മുട്ട, ഒരു അഞ്ച് മണിക്കങ്ങ് മുട്ട ഇടണമെന്ന് തോന്നുന്നുണ്ട്. തോന്നുന്നില്ല, അങ്ങനെ തന്നെയാണ് മുട്ടയിടൽ.
ഉം.
ഒരു മുട്ടക്ക് ഇപ്പോൾ എത്ര വില ഉണ്ട്?
ആ, പത്ത് റുപ്യ.
ഏ ആ പത്ത് വില ഉണ്ടല്ലേ?
പത്ത് പന്ത്രണ്ടൊക്കെ പന്ത്രണ്ട് റുപ്യൊക്കെ.
ഇപ്പോൾ കാര്യം മുട്ടക്കും മാംസത്തിനും ചില വീട്ടിലൊക്കെ അലങ്കാരത്തിന് വേണ്ടിയും താറാവിനെ വളർത്തലുണ്ട് അല്ലേ? നല്ല വൈറ്റൊക്കെ കാര്യമായിട്ട്
കാര്യമായിട്ട് ഇവന് മുട്ടക്കാണ് മുട്ടക്കാണ് താറാവിനെ ഇറച്ചിക്കും.
മുട്ടക്കാണല്ലേ? ഇത് താറാവല്ലേ, ഇത് പ്ലെയിൻ ഡക്കിൻ്റെ കുട്ടിയല്ലേ?
ആ, അത് വേണ്ടക്കിന്.
പിന്നെ ഈ തീറ്റ തീറ്റ കൊടുക്ക തീറ്റയും മുട്ടയും തമ്മിൽ എന്തെങ്കിലും ബന്ധമുണ്ടോ? മുട്ടടലും തീറ്റയും തമ്മിൽ തീറ്റ പെട്ടെന്ന് നമ്മൾ പെട്ടെന്ന് തീറ്റ പുതിയ തീറ്റ കൊണ്ട് കൊടുത്തോണ്ട് തീറ്റ മാറ്റിയാൽ മുട്ടടൽ കുറച്ച് ദിവസം നിൽക്കും എന്ന് പറഞ്ഞേക്കാം അല്ലേ?
ആ, നിൽക്കും. മുട്ടടന്നെ നിൽക്കും.
നല്ല തീറ്റ കൊടുക്കുകയാണെങ്കിൽ നന്നായിട്ട് മുട്ടയിടില്ലേ? ഏ തീറ്റക്ക് വളരെ ആ എന്ന് കൊടുക്കണ തീറ്റ സ്വകാര്യം ഇങ്ങനെ കൊടുക്കുകയാണെങ്കിൽ മുട്ടയിട്ടുകൊണ്ടേയിരിക്കും.
എന്നും തീറ്റ കൊടുക്കണ തീറ്റ തന്നെ പിന്നെ കൊടുക്കാൻ പറ്റുള്ളൂ. ആ.
പെട്ടെന്ന് തീറ്റയിൽ എന്തെങ്കിലും വലിയ മാറ്റം വരുത്തുകയാണെങ്കിൽ വലിയ മാറ്റം വരുത്തുകയാണെങ്കിൽ മുട്ടടൽ കുറച്ച് ദിവസം നിൽക്കും അല്ലേ?
ഉം. ഉം.
അപ്പോൾ തീ തീറ്റ തീറ്റയും മുട്ടയിടലും തമ്മിൽ ബന്ധമുണ്ട് എന്നാണ് അല്ലേ?
ഉം.
ഏ
ഉം.
പിന്നെ ഇവർക്ക് ചിലവ് വളരെ കുറവല്ലേ? ഇവർക്ക് പിന്നെ കോഴി പാർട്സ് കൊടുക്കുക, അതുപോലെ മീൻ വേസ്റ്റ്, അതുപോലെ വീട്ടിലുണ്ടാകുന്ന ഫുഡിൻ്റെ വേസ്റ്റൊക്കെ കൊടുക്കുക അല്ലേ?
ആ, അത് കുറവാ. ആ. ഉം.
വളരെ കുറവാണ് അല്ലേ?
ഉം.
പിന്നെ അപ്പോൾ റൈസേ, അപ്പോൾ നമുക്ക് വീഡിയോ ഇപ്പോൾ താറാവിനെ പറ്റി കൂടുതൽ ഡീറ്റെയിൽസ് വിവരങ്ങൾ ശേഖരിച്ചിട്ട് പിന്നെ പ്രേക്ഷകർക്ക് പ്രത്യേകിച്ച് ഇത് വളർത്തുന്നവർക്കൊക്കെ പങ്കുവെക്കാം അല്ലേ?
ഉം. ഉം.
താറാവ് മാത്രമല്ല, മുയൽ, പ്രാവ്, കോഴി വളർത്തുന്നവർക്ക് ഉപകാരപ്പെടുന്ന പിന്നെ വിവരങ്ങൾ ശേഖരിച്ച് നമുക്ക് എത്ര മണിക്കാ എന്നും എല്ലാ ദിവസവും നാല് മണിക്ക് പിന്നെ അപ്ലോഡ് ചെയ്യൂലേ?
ഉം. നാല് മണി. ആ.
അപ്പോൾ അതുകൊണ്ട് എല്ലാവരും അപ്പോൾ വൈൻഡപ്പ് ചെയ്യാം. പ്രേക്ഷകരോട് എന്താ പറയാനുള്ളത് ലാസ്റ്റ്?
ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
ചാനൽ ആ
സബ്സ്ക്രൈബ് ചെയ്യുക. ബെല്ലൈക്കൻ ഓളും ക്ലിക്ക് ചെയ്യുക.
ബെല്ലൈക്കണോളും ആ പിന്നെ കമൻറ്റ് ചെയ്യണ്ടേ?
പിന്നെ ആ, കമൻറ്റ് ചെയ്യുക.
സംശയങ്ങളൊക്കെ കമൻറ്റ് ചെയ്യുക.
ആ, കമൻറ്റ് ചെയ്യുക.
അപ്പോൾ അടുത്ത വീഡിയോയുമായിട്ട് നാളെ നാല് മണിക്ക് അല്ലേ? വീക്ഷിച്ച് വീഡിയോ വീക്ഷിച്ചവർക്ക് എല്ലാവർക്കും.
നന്ദി.